റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ. രണ്ടാം ആഴ്ച പിന്നിട്ട് മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മോഹൻലാൽ, ശോഭന, മണിയൻപിള്ള രാജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷൻ ചിത്രം കേരളത്തിലെ ഓവർസീസിൽ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി എഴുപത്തെട്ട് കോടി പിന്നിട്ടു എന്നാണ് സ്കാൻഡിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം തൊണ്ണൂറ്റിയേഴ് കോടി രൂപ നേടിയപ്പോൾ ഓവർസീസിനായിട്ട് ചിത്രം എൺപത്തൊന്ന് കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതുവരെയുള്ള പകര സകല റെക്കോർഡും തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരളത്തിൽ ഇന്നും ഇപ്പോഴും ജനത്തിരക്ക് നിയന്ത്രണാതീതമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ കരിയറിലെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വർഷം. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത് റിലീസിലെത്തി ഒരു മാസം പിന്നിടും മുമ്പ് ഇപ്പോൾ ഇതാ തുടരും എന്ന് പറയുന്ന സിനിമ റിലീസെത്തി ആ ഒരു വിജയ തുടർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഏതൊക്കെ റെക്കോർഡുകൾ തകർക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ ജെനുവിൻ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.